ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ് അറുപത്തിരണ്ടാം സങ്കീർത്തനം എട്ടാം തിരുവചനം ജനമേ എന്നും ദൈവത്തിൽ ശരണം വയ്ക്കുക സങ്കീർത്തകനിലൂടെ ദൈവത്തിന്റെ അരൂപി നമ്മോട് സംസാരിക്കുകയാണ് കർത്താവിൻ്റെ ജനമേ എന്നും ദൈവത്തിൽ ശരണം പറ്റു നമുക്ക് ശരണപ്പെടുവാനും ആശ്രയിക്കുവാനും കർത്താവ് ഉള്ളപ്പോൾ നമ്മൾ എന്തിനാണ് ആകുല ചിത്തരാകുന്നത് ഒന്നിനോർത്ത് നമ്മൾ ഭയച്ചകിതരാകണ്ട കർത്താവിൻ്റെ കരങ്ങളിൽ എല്ലാം സുരക്ഷിതമാണ് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നോട്ടു പോകും ഈ കാലത്തിൻ്റെ പ്രതിസന്ധികളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമുക്കൊത്തിരി പ്രത്യാശിക്കുവാൻ വകയില്ല ഇതൊരു യാഥാർത്ഥ്യമാണെങ്കിലും കർത്താവിനെ ആശ്രയിക്കുന്നവരെ കർത്താവിനോട് വിശ്വസം പുലർത്തുന്നവരെ ഏത് സാഹചര്യത്തിലും കരുതുവാൻ മതിയായവനാണ് ദൈവമായ കർത്താവ് ഈ ഒരു തിരിച്ചറിവോടെയാണ് സങ്കീർത്തകൻ പറയുന്നത് എന്നും ദൈവത്തിൽ ശരണം വയ്ക്കുക ഈ വചനം കൃപയായി സ്വീകരിച്ചു കൊണ്ട് ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ് നമ്മുടെ മനസ്സിൻ്റെ ഭാരങ്ങള് പ്രത്യേകമായി നമ്മളെല്ലാം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രതിസന്ധി മൂലം ഉണ്ടാകുന്ന നഷ്ടങ്ങള് വേദനകള് നൊമ്പരങ്ങള് പല വിധത്തിലുള്ള പ്രതികൂലങ്ങൾ എല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ സമർപ്പിച്ചുകൊണ്ട് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാൻ പോവാശക്തി നമ്മുടെ മേൽ വ്യാപരിക്കുന്ന സമയം പരിശുദ്ധാത്മാവിന്റെ തീ നമ്മുടെ കുടുംബങ്ങളിലും സമൂഹങ്ങളിലും കത്തിപ്പടരുന്ന മണിക്കൂറുകളാണ് ആഗ്രഹിച്ച ആഗ്രഹിച്ചു പ്രാർത്ഥിക്കണം കർത്താവ് നമ്മൾ ആരെയും കൈവിടുകയില്ല കർത്താവിന്റെ തിരുമുഖത്തെ കണ്ണുറപ്പിച്ച് വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുന്നു കർത്താവായ ദൈവമേ ദൈവമേ അടയാളങ്ങളും അടയാളങ്ങളും നൽകണമേ നൽകണമേ പരിശുദ്ധാത്മാവേ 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 പ്രാർത്ഥനയുടെ പ്രാർത്ഥനയുടെ പതിനായിരങ്ങളിൽ പതിനായിരങ്ങളിൽ നിറയണമേ നിറയണമേ വരണമേ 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 കുടുംബങ്ങളിലേക്ക് കുടുംബങ്ങളിലേക്ക് വരണമേ വരണമേശാന്തരങ്ങളിലേക്ക് വരണമേശാന്തരങ്ങളിലേക്ക് വരണം കുഞ്ഞുങ്ങളിലേക്ക് വരുന്നത്

മറ്റെന്തിനേക്കാൾ ഉപരി ഈ നാളുകളിൽ ദൈവജനം കൊണ്ട് നിറയപ്പെടണം നമ്മുടെ കുടുംബങ്ങളിൽ പ്രാർത്ഥനയുടെ നിറയട്ടെ നമ്മുടെ കൂട്ടായ്മകൾ പ്രാർത്ഥനയ്ക്കായി ഉണർത്തപ്പെടട്ടെ പ്രാർത്ഥനയുടെ ചൈതന്യം ചൈതന്യം പകരണമേ ഈ ഒരു ആഗ്രഹത്തോടെ നമ്മൾ ഒരുമിച്ച് കരമടിച്ച് ആത്മാവിനെ വിളിച്ച് വിളിച്ച് പ്രാർത്ഥിക്കുകയാണ് വരണമേ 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 കഭോളി സ്പിരിറ്റ് ദൈവത്തിന്റെ ആത്മാവിറങ്ങി വന്നു മനുഷ്യരുടെ മേൽ ആവസിച്ചു വരിക വരിക പരിശുദ്ധാത്മാവക്രമയുടെ ആത്മാവായ മനുഷ്യരുടെ മേൽ ആവസിച്ചു നിറയണമേ നിറയണമേ പരിശുദ്ധാത്മാവേ നിറയണമേ ആഗ്രഹിച്ചുകൊണ്ട് പാടിക്കണമേത്മാവിടെ ദൈവ ശക്തിയായി വരിക നിറയണമേ നാമത്തിൽ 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 പ്രാർത്ഥിക്കുന്നു ശാസിക്കുന്നു ശാസിക്കുന്നു യേശുവിന്റെ അന്ധകാരമേ ബന്ധനങ്ങളെ യേശുവിന്റെ നാമത്തിൽ വിട്ടുമാറുക അത്ഭുത സൗഖ്യങ്ങൾ അത്ഭുത നമ്മുടെ മധ്യ സംഭവിക്കട്ടെ നിറയണ

പരിശുധാത്മാവിന്റയുക ആത്മശക്തി നമ്മൾ നമ്മൾ ആഗ്രഹിച്ച് ഇടിമുഴക ശക്തിയോട് വിളിക്കുന്നു അന്ധകാര ശക്തികള് തിന്മയുടെ ശക്തികള് ഈ ലോകത്തെ തിരിക്കുന്ന സഭയെ ദുരിതത്തിലാക്കുന്ന ദുരിതത്തിലാക്കിയ എല്ല പോരുകളും നിങ്ങളുടെ ആധിപത്യങ്ങളും യേശുനാമത്താൽ യേശുരക്തത്താൽ ദൃവീരമാകട്ടെ പരിശുദാത്മാവെ പ്രവർത്തിക്കണമേ ആയിരങ്ങളിലെ പോലെ ദൈവം പരിവർത്തിക്കണമേ ദൈവ വചനത്തിന്റെ മർമ്മങ്ങൾ ഗ്രഹിക്കുവാൻ ആത്മാവിന്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ ഹൃദയം തുറന്ന പരിശുദ്ധാത്മാവേ കർത്താവിന്റെ നിർമ്മലമായ വചനത്തിനായി ഹൃദയങ്ങളെ തുറക്കണമേ പരിശുദ്ധ അമ്മേ അമ്മേ ഞങ്ങളെല്ലാവരും പ്രാർത്ഥനയുടെ ആത്മാവിനാൽ പൂരിതമാകുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വചനം മക്കളെ നമ്മെ ആത്മാവിൽ ഫലപ്പെടുത്തുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവ്വമായിരിക്കാം ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് പ്രാർത്ഥനയ്ക്കായി ഉണരുക ദൈവജനം പ്രാർത്ഥനയ്ക്കായി ഉണരുക ഈ നാളുകളിൽ കർത്താവിൻ്റെ ആത്മാവ് തരുന്ന ഈ സന്ദേശത്തിന് വലിയ പ്രാധാന്യമുണ്ട് മറ്റെന്തിനേക്കാളും ഉപരി ദൈവത്തിൻ്റെ ജനം പ്രാർത്ഥനയുടെ ആത്മാവിൽ നിറയപ്പെടേണ്ട സമയമാണിത് കാലത്തിൻ്റെ അടയാളങ്ങളും ആനുകാലിക സംഭവങ്ങളും ദൈവചനത്തിൻ്റെ മുന്നറിയിപ്പുകൾ എന്താണ് നമ്മോട് വിളിച്ചു പറയുന്നത് ഇത് പ്രാർത്ഥിക്കുവാനുള്ള സമയമാണ് കർത്താവിൻ്റെ അരൂപി പ്രാർത്ഥനയ്ക്കായി അനേകറി നാളുകളിൽ പ്രചോദിപ്പിക്കുകയാണ് ശമത്തായുടെ സുവിശേഷം ഇരുപത്തി ആറാം അധ്യായം നാൽപ്പത്തി ഒന്നാം തിരുവചനം പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ നിങ്ങൾ ഉണർന്നിരുന്നു പ്രാർത്ഥിക്കുകയും ആത്മാവ് സന്നദ്ധമാണെങ്കിലും ശരീരം ബലഹീനമാണ് ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തരുന്ന ആലോചന എന്താണ് നമ്മൾ അനേക പ്രാവശ്യം വായിച്ചിട്ടുള്ള കേട്ടിട്ടുള്ള ധ്യാനിച്ചിട്ടുള്ള തിരുവചനമാണിത് തന്റെ പ്രിയപ്പെട്ട ശിഷ്യരെ നോക്കി കർത്താവ് പറയുകയാണ് പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക വലിയ പ്രതിസന്ധിയുടെ നാളുകളിലൂടെ നമ്മൾ കടന്നു പോകുന്നത് സാമ്പത്തിക നഷ്ടങ്ങൾ ജോലി നഷ്ടപ്പെടുന്നു ആരോഗ്യം നഷ്ടപ്പെടുന്നു പല വിധത്തിലുള്ള പ്രതികൂലങ്ങൾ പ്രതിസന്ധികളെല്ലാം നമ്മുടെ മുൻപിൽ തലയുയർത്തി നിൽക്കുകയാണ് ഇന്ന് അനേകരെ അസ്വസ്ഥരാണ് ജീവിതം അഴിമുട്ടി നിൽക്കുന്ന ആയിരങ്ങൾ നമ്മുടെ മധ്യയുണ്ട് എന്ത് ചെയ്യണം ഏത് ചെയ്യണം അറിയാതെ ആശയക്കുഴപ്പത്തിലായിരിക്കുന്നവരെ കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ ജീവിതം എങ്ങനെ മുന്നോട്ടു പോകുമെന്ന് ചിന്തിക്കുന്നവരെ എൻ്റെ സഹോദരി സഹോദരങ്ങളെ കർത്താവ് വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുകയാണ് ഇതൊരു യാഥാർത്ഥ്യമാണെങ്കിലും നമ്മൾ എന്താ ചെയ്യേണ്ടത് നമ്മൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം കാലത്തിൻ്റെ പ്രത്യേകത തിരിച്ചറിഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ കൃപയോട് സഹകരിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ വിഷയങ്ങളിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് സ്വർഗം ഉറപ്പ് തരികയാണ് സക്രിയ പ്രവചനം പന്ത്രണ്ടിന് പത്തിലോട്ട് വരണം ദാവീദ് ഭവനത്തിൻ്റെയും ജറുസല നിവാസികളുടെ മേൽ ഞാൻ കൃപയുടെയും പ്രാർത്ഥനയുടെയും ചൈതന്യം പകരും കർത്താവ് വ്യക്തമായി നമ്മോട് പറയാ ഞാൻ കൃപയുടെയും പ്രാർത്ഥനയുടെയും ചൈതന്യം പകരും പരിശുദ്ധാത്മാവ് പ്രാർത്ഥനയുടെ ആത്മാവാണ് സ്പിരിറ്റ് ഓഫ് ആണ് പരിശുദ്ധാത്മാവാണ് നമ്മളെ പ്രാർത്ഥിക്കുവാനായി പ്രേരിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവാണ് നമ്മെ പ്രാർത്ഥനയിലേക്ക് നയിക്കുന്നത് നമ്മുടെ കർത്താവ് പറഞ്ഞു ശ്രീ മാർക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തൊൻപതാം വചനത്തിൽ പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ചും പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ചും വളരെ ആധികാരികമായി യേശു തന്നെ പറഞ്ഞു തരികയാണ് പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല നമ്മളൊന്ന് ചിന്തിച്ച് കർത്താവ് കർത്താപെന്താ നമ്മെ പഠിപ്പിച്ചത് കഥ പറഞ്ഞത് കൊണ്ടോ കുറച്ച് പ്രബോധനങ്ങൾ കൊണ്ടോ ആശയങ്ങൾ പങ്കുവെച്ചത് കൊണ്ടോ നമ്മളിങ്ങനെ പദ്ധതികൾ ആവിഷ്കരിച്ചത് കൊണ്ടോ ഇതൊക്കെ നല്ലത് തന്നെയാണ് എന്നാൽ നമ്മൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുന്നില്ലെങ്കിൽ ഇതുകൊണ്ടൊന്നും ഒരു പ്രയോജനവുമില്ല പിശാച്ച് ഭയപ്പെടുന്നത് ദൈവജനത്തിൻ്റെ പ്രാർത്ഥനയാണ് പ്രാർത്ഥനയെ നശിപ്പിക്കാൻ ഇതുവരെ പിശാച്ചും മനുഷ്യരും മറു ആയുധം കണ്ടുപിടിച്ചിട്ടില്ല അതുകൊണ്ട് തന്നെയാണ് മറ്റെന്തിനേക്കാളും ഉപരി നമ്മുടെ പ്രാർത്ഥനയ്ക്ക് നേരെ സാത്താൻ ആക്രമണം നടത്തുന്നത് യേശു പറഞ്ഞു വേറെ ഒരു വഴിയുമില്ല ഈ വചനത്തിൻ്റെ അർത്ഥം തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ പ്രാർത്ഥനയ്ക്കായി ഉണരണം ജോയൽ പ്രവചനം ഒന്നാം അധ്യായം പതിനാലാം വചനത്തിൽ വളരെ ശക്തമായൊരു ദൂതാണ് പരിശുദ്ധാത്മവം നമുക്ക് തരുന്നത് ഉപവാസം പ്രഖ്യാപിക്കുവിൻ മഹാസഭ വിളിച്ചുകൂട്ടുവിൻ ശ്രേഷ്ഠന്മാരെയും ദേശാധിപതികളെയും നിങ്ങൾ ദൈവമായ കർത്താവിൻ്റെ ആലയത്തിൽ ഒന്നിച്ചു കൂട്ടുവിൻ കർത്താവിനോട് പ്രാർത്ഥിക്കുവിൻ ഈ വചനത്തിലോട്ട് എല്ലാവരും ഇന്ന് വന്നേ എന്താ പരിശുദ്ധാൽ നമുക്ക് തരുന്ന ആലോചന ഇത് ഉപവസിച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണ് ലോകം മുഴുവൻ കൊറോണ ഈ വൈറസിന് പടർന്നു പിടിച്ചിരിക്കുകയാണ് എന്തു ചെയ്യണം എന്നറിയാതെ അധികാരികള് അകുലപ്പെടുകയാണ് എന്നാൽ വ്യക്തമായി ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുകയാണ് നമ്മൾ ഇന്ന് കാണുന്ന ഈ പ്രതിസന്ധിക്കുള്ള ഉത്തരം എന്താണ് ഉപവാസം പ്രഖ്യാപിക്കുക ദൈവത്തിൻ്റെ ജനം ഒന്നിച്ചു കൂടണം നമ്മളിങ്ങനെ ആയിരങ്ങളും പതിനായിരങ്ങളായിട്ട് ഒരുമിച്ച് സമ്മേളിക്കുന്ന നമുക്ക് ഈ സമയം സാധ്യമല്ല പക്ഷേ നമ്മളായിരിക്കും നമ്മുടെ ഭവനങ്ങളിലാകാം സമർപ്പിത സമൂഹങ്ങളിലാകാം നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലാകാം നമ്മൾ ഈ വചനത്തിൻ്റെ പവർ ഏറ്റെടുത്തുകൊണ്ട് ഈ വചനത്തിൽ കർത്താവ് വെച്ചിരിക്കുന്ന കൃപയെ സ്വീകരിച്ചുകൊണ്ട് സ്വർഗം നൽകുന്ന ഈ ദൗത്യം നമ്മൾ സ്വന്തമാക്കിയാൽ അത്ഭുതങ്ങൾ ഈ വിഷയത്തിൽ പരിശുദ്ധാത്മ പ്രവർത്തിക്കും ഉപവാസം പ്രഖ്യാപിക്കുക ഇതൊരു പഴഞ്ചൻ ആശയമല്ല പ്രിയപ്പെട്ടവരെ കർത്താവിൻ്റെ മനസ്സറിഞ്ഞ് നമ്മൾ മുട്ടുമടക്കി ഉപവസിച്ച് പരിത്യാഗത്തോടെ പ്രാർത്ഥിക്കാൻ തയ്യാറാകുമ്പോൾ നമ്മൾ ഇന്ന് കാണുന്ന ഈ പ്രതിസന്ധിയിൽ ദൈവശക്തി വ്യാപരിക്കും നമുക്കൊരു തീർപ്പുണ്ടാകും ആർക്കും ഒന്നും പറയാൻ പറ്റുന്നില്ല ഇത് എന്ന് അവസാനിക്കും എന്ന് തീരുമെന്ന് ആർക്കും ഒന്നും പറയാൻ പറ്റുന്നില്ല ഇതിൻ്റെ നടുവിലാണ് ദൈവത്തിന്റെ വചനം ഈ സന്ദേശം നമുക്ക് തരുന്നത് നിങ്ങൾ ശ്രേഷ്ഠന്മാരെയും ദേശാധിപതികളെയും വിളിച്ചു കൂട്ടണം കർത്താവിരോട് പ്രാർത്ഥിക്കണം ദൈവത്തിൻ്റെ ശക്തമായ കരങ്ങൾക്ക് മാത്രമാണ് ഈ പ്രതിസന്ധിയെ പരിഹരിക്കാൻ സാധിക്കും മനുഷ്യർക്ക് ആർക്കും ഇത് സാധ്യമല്ല ഇതുവരെ കൃത്യമായി നമുക്കൊരു മെഡിസിൻ പോലും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല സയൻസ് ഇത്രമാത്രം വളർന്ന് വികസിച്ചെങ്കിലും ഈ കൊച്ചു വൈറസിൻ്റെ മുൻപില് നമ്മളെല്ലാവരും സ്റ്റക്കായി നിൽക്കുകയാണ് ദൈവത്തിൻ്റെ കരങ്ങൾക്ക് മാത്രമാണ് ഈ പ്രസനത്തെ യഥാർത്ഥത്തിൽ പരിഹരിക്കാൻ കഴിയുകയുള്ളു ഈ സത്യം തന്നെയാണ് വീണ്ടും വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ജോയേൽ പ്രവചനം രണ്ടാമധ്യായം പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങൾ ആ തിരുവചന ഭാഗം നമുക്കൊന്ന് വായിക്കാം സാധിക്കുന്നവരെ അത് സ്ക്രീനിലോട്ട് നോക്കി ഒരുമിച്ച് വായിക്കുക സിയോനിൽ കാഹളം മുഴക്കുവിൻ ഉപവാസം പ്രഖ്യാപിക്കുവിൻ മഹാസഭ വിളിച്ചുകൂട്ടുവിൻ ജനത്തെ ഒരുമിച്ച് കൂട്ടുവിൻ സമൂഹത്തെ വിശുദ്ധീകരിക്കുവിൻ ശ്രേഷ്ഠന്മാരെ വിളിച്ചുകൂട്ടുവിൻ കുട്ടികളെയും ഉലകുടിക്കുന്ന ശിശുക്കളെയും ഒന്നിച്ചു കൂട്ടുവിൻ മണവാളൻ തന്നെ മണവറയും മണവാട്ടി തൻ്റെ ഉറക്കറയും വിട്ട് പുറത്തു വരട്ടെ കർത്താവിൻ്റെ ശുശ്രൂഷകരായ പുരോഹിതന്മാർ പൂമുഖത്തിനും ബലിപീഠത്തിനും മധ്യേ നിന്ന് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ എത്ര മനോഹരമായ വചനമാണിത് ദൈവത്തിൻ്റെ ആത്മാ വ്യക്തമായി നമ്മോട് പറയുകയാണ് ആർക്കും ഈ ദൗത്യത്തിൽ നിന്ന് ഒഴികഴിവില്ല ഉപവാസം പ്രഖ്യാപിക്കണം മഹാസഭ വിളിച്ചുകൂട്ടണം മണവാളൻ തന്നെ മണ പറയും മണവാട്ടി തന്നെ ഉറക്കറയും ഇട്ട് പുറത്തു വരട്ടെ കർത്താവിൻ്റെ പുരോഹിതന്മാർ ഭൂമുഖത്തിനും ബലിപീഠത്തിനും മാധ്യമം നിന്ന് ഉറക്കേ ചങ്കപൊട്ടി നിലവിളിച്ച് പ്രാർത്ഥിക്കട്ടെ നമ്മൾ ഇന്ന് കാണുന്ന പ്രതിസന്ധിക്കുള്ള ഉത്തരം ഇതാണ് പ്രിയപ്പെട്ടവരെ ആർക്കിതിൽ നിന്നൊരു കഴിവില്ല അവിടെ വിദ്യാഭ്യാസമോ നമ്മുടെ പ്രായമോ കഴിവുകളോ സാധ്യതയോ സൗന്ദര്യമോ ഒന്നും വിഷയമല്ല പ്രാർത്ഥിക്കാൻ മനസ്സുണ്ടായാൽ മതി ഈ വചനത്തിൻ്റെ ക്രമ സ്വീകരിച്ചു കൊണ്ട് പ്രാർത്ഥനയ്ക്കായി നമ്മൾ ഉണരുമ്പോൾ കർത്താവിൻ്റെ കരം ഈ പ്രതിസന്ധിയുടെ മേൽ പ്രബലപ്പെടുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും സാമൂഹ്യ പ്രവാചകന്റെ ഒന്നാം പുസ്തകം പന്ത്രണ്ടാം അദ്ധ്യായം ഇരുപത്തി മൂന്നാമത്തെ വചനം എന്നൊരുപാട് സ്വാധീനിച്ചൊരു വചനമാണ് അവിടെ പ്രവാചകൻ ജനത്തോട് പറയുകയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിക്കാതിരുന്നാൽ ഞാൻ വലിയ പാപമാണ് ദൈവസന്നിധിയിൽ ചെയ്യുന്നത് എന്നെ ഞെട്ടിപ്പിച്ചൊരു വചനമാണത് പ്രാർത്ഥിക്കേണ്ട സമയത്ത് പ്രാർത്ഥിക്കാതിരിക്കുമ്പോൾ അത് ഗുരുതരമായ പാപമാണെന്ന് ദൈവത്തിന്റെ തിരുവഴുത്ത് വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുക നമ്മൾ മദ്യം കഴിക്കുന്നതോ വ്യഭിചാരം ചെയ്യുന്നതോ കള്ളക്കടത്ത് നടത്തുന്നതോ ഇത് മാത്രമാണ് പാപമേ നമ്മൾ തെറ്റിദ്ധരിക്കരുത് പ്രാർത്ഥിക്കേണ്ട സമയത്ത് പ്രാർത്ഥിക്കുവാൻ കൃപലഭിച്ചവരെ പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ അത് വലിയ പാപമാണെന്ന് പരിശുദ്ധാത്മം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ ഈ കാലം പ്രാർത്ഥിക്കാനുള്ള സമയമല്ലേ മറ്റെന്തിനേക്കാളും ഉപരി നമ്മൾ പ്രാർത്ഥനയ്ക്കായി മുട്ടുമടക്കുമ്പോൾ കർത്താവിൻ്റെ മുൻപിൽ ദൈവകരുണയ്ക്ക് വേണ്ടി നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ കൃപയോട് സഹകരിച്ചുകൊണ്ട് നമ്മൾ കരങ്ങൾ ഉയർത്തുമ്പോൾ കർത്താവ് തന്നെ തീർപ്പുണ്ടാക്കുന്നത് കാണുവാനായിട്ട് കഴിയും ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിനെട്ടാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വചനങ്ങൾ ഈ തിരുവചന ഭാഗങ്ങൾ നമ്മൾ ശ്രദ്ധാപൂർവം വായിച്ച് ധ്യാനിക്കുമ്പോൾ നമുക്ക് എന്താ കാണാൻ കഴിയുന്നത് പഴയ നിയമത്തിൽ സംഭവിച്ചൊരു കാര്യമാണ് ഇസ്രായേൽ ജനം പാപം ചെയ്തപ്പോൾ അവർ കർത്താവിനെ വേദനിപ്പിച്ചപ്പോൾ ദൈവവചനത്തെ ലംഘിച്ചപ്പോൾ ജനത്തിൻ്റെ മേൽ മഹാമാരി പടർന്നു പിടിക്കുകയാണ് ഈ മഹാമാരിയുടെ നാളുകളിൽ പ്രാർത്ഥന ഉയരുകയാണ് പ്രാർത്ഥനയിലൂടെ ആ മഹാമാരി തുടച്ചു മാറ്റപ്പെടുകയാണ് നമുക്ക് ആ തിരുവചന ഭാഗം വായിക്കാം നീതിമാന്മാരും മൃത്യുസ്പർശം അനുഭവിച്ചു മരുഭൂമിയിൽ വെച്ച് ജനത്തിൻ്റെ മേൽ മഹാമാരി പടർന്നു പിടിച്ചു എന്നാൽ ക്രോധം നീണ്ടു നിന്നില്ല പെട്ടെന്ന് നിഷ്കളങ്കനായ ഒരു ധീരനായകൻ അവരുടെ രക്ഷയ്ക്കെത്തി തൻ്റെ ശുശ്രൂഷയുടെ പരിചയമായ പ്രാർത്ഥനയും പാപപരിഹാരത്തിൻ്റെ ദൂപാർച്ചനയും കയ്യിലെടുത്ത് അങ്ങയുടെ കോപം ശമിപ്പിക്കുകയും വിനാശത്തിന് അറുതി വരുത്തുകയും ചെയ്തു അവൻ ക്രോധത്തെ ശമിപ്പിച്ചത് കായബലത്താലോ ആയുധശക്തിയാലോ അല്ല എത്ര കൃത്യമാണ് കർത്താവിൻ്റെ വചനം ജനത്തിൻ്റെ മേൽ മഹാമാരി പടർന്നു പിടിച്ച് ആയിരങ്ങൾ മരിച്ചു വീഴുകയാണ് നമ്മൾക്ക് ഇന്ന് ലോകത്തിൽ എന്താ കാണാൻ കഴിയുന്നത് ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിലും ഒരുപോലെ ഈ മഹാമാരി പടർന്നു പിടിച്ചു കഴിഞ്ഞു ഓരോ ദിവസങ്ങളും ആയിരങ്ങളാണ് മരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കൊച്ചു കേരളത്തിലും വ്യാപനം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാൽ ഈ വചനത്തിലോട്ട് നോക്കിയേ ഈ മഹാമാരിയുടെ സമയത്ത് ഫിനഹാസ് എന്ന് പറയുന്ന കർത്താവിൻ്റെ അഭിഷിക്തൻ ജനത്തിൻ്റെ രക്ഷയ്ക്കായെത്തുകയാണ് തൻ്റെ ശുശ്രൂഷയുടെ പരിചയാകുന്ന പ്രാർത്ഥന അവൻ പ്രാർത്ഥിക്കുകയാണ് ഈ പ്രാർത്ഥനയിലൂടെ ആ മഹാമാരിയെ തടയുകയാണ് വ്യക്തമായി വചനം പറയുന്നു ജനത്തിൻ്റെ മധ്യയിൽ നിന്ന് ഈ മഹാമാരി തുടച്ച് മാറ്റിയത് കായബലത്താലോ ആയുധബലത്താലോ മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചൊന്നുമല്ല പ്രാർത്ഥനയാണ് പരിത്യാഗത്തോടെ പ്രാർത്ഥിച്ചപ്പോൾ ജനത്തിനു വേണ്ടി ഹൃദയം തകർന്ന് നിലവിളിച്ചു കഴിഞ്ഞപ്പോൾ കർത്താവ് കരുണ ചൊരിയുകയാണ് തൻ്റെ ജനത്തിൻ്റെ മേൽ ക്രമ പകരുകയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് ലോകത്തിന് വേണ്ടി ലോകരാജ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ അനുഭവിക്കുന്ന ഈ പ്രതിസന്ധിക്ക് വേണ്ടി ഈ വൈറസ് ലോകത്ത് തുടച്ച് മാറ്റപ്പെടാൻ വേണ്ടി നമ്മൾ കർത്താവിൻ്റെ കൃപയോട് സഹകരിച്ച് കർത്താവിൻ്റെ ആത്മാവിനാൽ നിറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കാൻ തയ്യാറാകുമ്പോൾ ഇസ്രായേൽ ജനത്തിന് ജീവിതത്തിൽ സംഭവിച്ചതുപോലെയുള്ളൊരു ദൈവപ്രവർത്തി ഈ നാളുകളിൽ നമുക്ക് വേണ്ടിയും സ്വർഗം പ്രവർത്തിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കണം ഒരു ലോകത്തിനു വേണ്ടി നമ്മൾ പ്രാചിത്തം ചെയ്ത് പരിത്യാഗമെടുത്ത് തീഷ്ഠതയോടെ പ്രാർത്ഥിക്കണം കർത്താവിൻ്റെ സഭയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം സഭ ഇന്ന് ഒരുപാട് പ്രതിസന്ധികളിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമ്മൾ ഉണരണം സ്വാമി പ്രവാചന ഒന്നാം പുസ്തകം ഏഴാം അധ്യായം മൂന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വചനങ്ങളാണ് പ്രവാചകനായ സാമുവേലെ ദൈവത്തിൻ്റെ ആലോചന ജനത്തെ അറിയിക്കുകയാണ് നിങ്ങൾ കർത്താവിലേക്ക് തിരിയണം അന്യ ആരാധന നിങ്ങൾ ഉപേക്ഷിക്കണം ദൈവമായ കർത്താവിനെ നിങ്ങൾ നിങ്ങളെ തന്നെ സമർപ്പിക്കണം നിങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിക്കണം ശത്രുകരങ്ങളിൽ നിന്ന് കർത്താവ് നിങ്ങളെ സംരക്ഷിക്കും അഞ്ച് കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു കൊടുക്കുകയാണ് ജനം ഇതെല്ലാം അനുസരിക്കാൻ തയ്യാറായി ഏഴാം അതിനത്തിൽ നമ്മൾ കാണുന്നുണ്ട് സാമുവേലിന്റെ നേതൃത്വത്തിൽ മിസ്പായിൽ പായിൽ ജനം മുഴുവൻ ഒരുമിച്ച് കൂടുകയ വിശ്വാസ നിങ്ങളതൊന്നും ഭാവന കണ്ടേ ആ കാലഘട്ടത്തിലെ സഭ വലിയ ദുരിതത്തിലാണ് സഭയുടെ കവാടങ്ങൾ ശത്രുവിൻ്റെ കരങ്ങളിലായിരുന്നു അവർ ഒരുമിച്ച് കൂടി ആ ദിവസം മുഴുവൻ കർത്താവിൻ്റെ സന്നിധിയിൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അനുദപിച്ച് ആ ദിവസം മുഴുവൻ ഉപവസിച്ചു പ്രാർത്ഥിച്ചു ഹൃദയ തകർച്ചയോടെ അവർ കർത്താവിൻ്റെ മുമ്പിൽ നിലവിളിക്കുകയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ പലപ്പോഴും ഇത്തരത്തിൽ പ്രതിസന്ധികളൊക്കെ വന്നിട്ടും നമ്മിൽ പലർക്കും ഈ ഹൃദയ ഉണ്ടാകുന്നില്ല നമ്മളൊരു നിസ്സംഗതയിലാണ് ദൈവത്തിൻ്റെ വരിശുദ്ധാത്മ ഈ വചനത്തിലൂടെ വ്യക്തമായി നമ്മളോട് പറയുക ഹൃദയം നുറുങ്ങി ഹൃദയം പൊട്ടി കണ്ണുനീരോടെ നമ്മൾ പ്രാർത്ഥിക്കണം ജനം മുഴുവൻ പ്രാർത്ഥിച്ചപ്പോൾ സംഭവിച്ചെന്താന്ന് പറഞ്ഞു എട്ടാം വചനത്തിൽ പറയാണ് മിസ്സായിൽ ഇസ്രായേൽ ഒരുമിച്ച് കൂടിയെന്ന് കേട്ട് ഫിലിസരെ അവരെ നശിപ്പിക്കാൻ വേണ്ടി പാഞ്ഞെടുക്കുകയാണ് ഈ വാർത്ത കേട്ടപ്പോൾ ഇസ്രായേൽ ജനം നിലവിളിക്കുകയാണ് പ്രവാചക സമുവേലെ ഞങ്ങളെ സഹായിക്കണം ശത്രുവിൻ്റെ കരങ്ങളിൽ ഞങ്ങളെ രക്ഷിക്കണം പ്രവാചകനായ സാമുവേൽ ഒരു ഇള മാട്ടിൻകുട്ടിയെ പിടിച്ച് ബലിപീഠം നിർമ്മിച്ച് കർത്താവിനെ ബലിയർപ്പിക്കുകയാണ് ഈ ബലിയർപ്പണ സമയത്ത് ഫിലിസ്തീനെ ഇസ്രായേലിനെ നശിപ്പിക്കാൻ വേണ്ടി അവരിങ്ങനെ അടുത്ത് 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 വന്നുകൊണ്ടിരിക്കുകയാണ് എന്നാൽ എന്താ സംഭവിച്ചെന്ന് പറഞ്ഞു ഭയങ്കരമായ ഒരു ഇടിനാഥം മുഴക്കി ഫിലിസ്തീനെ കർത്താവ് അങ്ങ് ഭയപ്പെടുത്തി കർത്താവിന്റെ കരങ്ങളിൽ എന്തെന്തൊക്കെ പരിപാടികൾ ശത്രുക്കളെ ഭയപ്പെടുത്തുകയാണ് ഭയശഹിതരായി അതുപോലെ ഇടിനാഥമായിരുന്നു അവര് ജീവരശാർത്ഥം അവിടെ ഓടിപ്പോവുകയാണ് പതിമൂന്നാം വതനം പറയാ സാബുവിന്റെ കാലം എത്രയും ഇസ്രായേലിൽ സമാധാന സ്വസ്ഥതയും ഉണ്ടായിരുന്നു ഫിലിസ്സരുടെ മേൽ കർത്താവിൻ്റെ കരം പ്രബലപ്പെട്ടു ആർക്കും ദൈവദിനത്തെ നശിപ്പിക്കാൻ പറ്റിയില്ല സഭയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം നമ്മൾ നമ്മളെ തന്നെ വിശുദ്ധീകരിച്ചു കൊണ്ട് എളിമപ്പെടുത്തി നമ്മൾ തിരുസഭയ്ക്ക് വേണ്ടി പരിത്യാഗമെടുത്ത് പ്രവാചകന്മാർ പ്രാർത്ഥിച്ചതുപോലെ അപ്പോസന്മാർ പ്രാർത്ഥിച്ചതുപോലെ സഭയിൽ അനേകം വിശുദ്ധാത്മാക്കൾ പ്രാർത്ഥിച്ചതുപോലെ നാളുകളിൽ പ്രാർത്ഥനയുടെ ആത്മാവിൽ നിറഞ്ഞ് കർത്താവിൻ്റെ ഹൃദയത്തിൻ്റെ വേദന നമ്മൾ സ്വന്തമാക്കി പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിലും സഭയിലും കാണുന്ന അനേകം പ്രതിസന്ധികൾക്ക് ഉത്തരമുണ്ടാവുകയാണ് ഈ സത്യം മനസ്സിലാക്കിക്കൊണ്ട് ഈ നാളുകളിൽ നമ്മൾ പ്രാർത്ഥനയ്ക്കായി ഉണരണം ശാലും ടെലിവിഷനിലൂടെ ഓഗസ്റ്റ് ഒന്ന് മുതൽ ഇരുപത്തു ദിവസക്കാലം സ്നേഹ ബഹുമാനപ്പെട്ട റോയ് പാലാട്ടിയച്ചൻ്റെ നേതൃത്വത്തിൽ ഡാനിയേൽ ഫാസ്റ്റിംഗ് ആരംഭിക്കുകയാണ് നമ്മളെല്ലാവരും ഏറെ ഒരുങ്ങി അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക ഈ ശുശ്രൂഷയ്ക്ക് അമിഷ്യമായ ചില നിർദ്ദേശങ്ങൾ ഉപയോഗിച്ച് നമുക്ക് തന്നിരുന്നു എൻ്റെ സഹോദരി സഹോദരങ്ങളെ ഈ കാലഘട്ടത്തിൽ ഈ പ്രാർത്ഥനയുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള ആത്മീയ ശുശ്രൂഷയുടെ മഹത്വം തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളെല്ലാവരും കൂട്ടം കൂട്ടമായി ഈ ശുശ്രൂഷയ്ക്കായി ഒരുങ്ങി പ്രാർത്ഥിക്കണം പ്രവാചകനായ ദാനിയേൽ തന ജനത്തിന് വേണ്ടി തനത്തിന് എളിമപ്പെടുത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ പ്രവാചകനിലൂടെ വലിയ കാര്യങ്ങൾ ദൈവം ആ നാളുകളിൽ പ്രവർത്തിക്കുകയായിരുന്നു ഈ നാളുകളിലും നമ്മിലൂടെ ലോകത്തെ മാറ്റുവാൻ സഭയെ പടുത്തുയർത്തുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നുണ്ട് ഈ അഭിഷേകത്തിൻ്റെ താക്കോൽ നമ്മുടെ കരങ്ങളിലാണ് സ്വർഗം ഏൽപ്പിച്ചിരിക്കുന്നത് ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് മുട്ടുമടക്കാം ഹൃദയം നുറുങ്ങി കരങ്ങൾ ഉയർത്തി കർത്താവിൻ്റെ പദ്ധതികൾ തിരിച്ചറിഞ്ഞ് നമുക്ക് പ്രാർത്ഥനയ്ക്കായി ഉണരാം വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും കുടുംബത്തിന് ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും